ഹായ്, അപ്പോൾ ഇതേ എല്ലാവരുടെയും വിഷു ഇവിടം വരെയായി. എന്നതിതേ ഉണ്ണിയപ്പ പരിപാടിയിലാണ് കേട്ടോ. പെട്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടാക്കിയൊരു ഉണ്ണിയപ്പമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ റെസിപ്പിയൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഉണ്ണിയപ്പം കടയിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നോക്കുമ്പം കടയിലൊക്കെ തീർന്നിരിക്കുന്നു. എന്നാൽ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കേട്ടോ. ഒരുപാട് ലേറ്റായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ എൻ്റെ ഉണ്ണിയപ്പമൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതേ ഞാൻ ജോലി എളുപ്പമാക്കാൻ വേണ്ടി ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഉണ്ണിയപ്പത്തിൻ്റെ അതിന് മാവ് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മൂക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഇതിനകത്തേക്കിടും. എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വേഗം വേഗം ചുട്ടെടുക്കാൻ പറ്റുമല്ലോ. ഈ ചൂട് സമയത്ത് ഒരുപാട് നേരമൊക്കെ നിന്നിട്ട് ആരാ ഉണ്ടാക്കാൻ പോകുന്നത്? അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാനെപ്പോഴും ചെയ്യുന്നത്. അതിനകത്തുനിന്ന് കോരി പെട്ടെന്ന് ഇപ്പുറത്തേക്കിട്ടിട്ട് കോരിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതെൻ്റെ ഉണ്ണിയപ്പം റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഇതേ അതിനിടയിൽ തന്നെ നമ്മുടെ ഈ വക സാധനങ്ങളൊക്കെ, നമ്മൾ കണി വെക്കാനുള്ള ഈ വക സാധനങ്ങളൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണി വെക്കണമെങ്കിൽ നമുക്ക് ഓട്ടുരുളിയും കാര്യങ്ങളൊക്കെ നിർബന്ധമല്ലേ? അല്ല, നിർബന്ധമൊന്നല്ല, എന്തായാലും അതൊക്കെ ഉള്ളതല്ലേ ഒരു രസം. അപ്പോൾ എന്തായാലും അതൊക്കെ കഴുകി വൃത്തിയാക്കി ഇത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് വേണം കണി ഒരുക്കാൻ വേണ്ടിയിട്ട്. വിഷുക്കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പഴുക്കാത്ത പഴമായാലും ഒക്കെ പഴുക്കാത്തൊക്കെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയണത് പോലെ ഉള്ളത് കൊണ്ടൊരു വിഷുക്കണിയൊക്കെ ഒരുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും വിഷുക്കണിയൊക്കെ ഒരുക്കിയിട്ട് നാളെ കാണാവേ.